ആയുരാരോഗ്യ സൗഖ്യം.
ഉം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാരാന്നല്ലേ? സെയ്ദ് മാലിക് മുഹമ്മദ് എന്ന തങ്ങളുപ്പാപ്പ. എന്നെ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ സൂഫി വര്യൻ, Siddha വൈദ്യൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ ഒന്നാമത്തെ വർഷം എം ബി ബി എസിന് പഠിക്കണ കാലം. അന്ന് എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ പി രാമൻ സാർ, അദ്ദേഹം ഡെർമറ്റോളജി വിഭാഗത്തിൽ പ്രൊഫസറായിരുന്നു. എന്നെ ഹോസ്റ്റലിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഒരാൾ വന്നിട്ടുണ്ട്, ഒരു മഹാൻ, കാണണമെങ്കിൽ ഓടി വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സൈക്കിളെടുത്ത് നമ്മുടെ സാറിൻ്റെ ഒ പിയിലോട്ട് പോയി. അവിടെ ചെന്ന് സാറ് ഇരിക്കുന്നു, അടുത്ത് തന്നെ തങ്ങളുപ്പാപ്പ ഇരിക്കുന്നു. ഇതുപോലെ തന്നെ ഷർട്ടിടാതെ കയ്യിലുമുണ്ടെടുത്ത് ഇതേ ലുക്ക്, ഒരു വ്യത്യാസവുമില്ല. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കാര്യമായി പറയണേ. ഇപ്പം എത്ര വർഷമായി എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മൾ ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പൊ ഇത്രയും വർഷം കൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ഇപ്പം ഞാൻ പങ്ക് പങ്കുവെക്കാൻ പോകുന്നത്. ആ കാഴ്ച, ആദ്യമായിട്ട് ഞാൻ തങ്ങൾ പാപ്പയെ കാണുന്ന ആ കാഴ്ച, അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. സാറ് പരിചയപ്പെടുത്തി, ഞാൻ അടുത്ത് ചെന്നിരുന്നു. അപ്പോൾ തങ്ങൾ പാപ്പ പറഞ്ഞു, അടുത്തേക്ക് വരൂ, അടുത്തിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തിരുന്നപ്പോൾ എന്നോട് കൈ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു കൈ കാണിച്ചു, രണ്ടാമത്തെ കൈയും കാണിച്ചു. നോക്കിയതിന് ശേഷം എന്നോട് പറഞ്ഞു, എന്നെങ്കിലും ഒരു കാലത്ത് ഒരു ക്ലിനിക്ക് തുടങ്ങുമ്പോൾ എന്നെ വിളിക്കണം, അതായത് തങ്ങളുപ്പാപ്പയെ വിളിക്കണം. തങ്ങളുപ്പാപ്പ അവിടെ വരും, എന്നിട്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ച് നാലാമത്തെ ദിവസം വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു വരും എന്ന് പറഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞുപോയി. രണ്ടായിരത്തിലെ എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൽ ഏകദേശം പതിനാല് വർഷത്തോളം ജോലി ചെയ്തു. അതിനുശേഷം സ്വന്തമായിട്ട് ക്ലിനിക്ക് തുടക്കാൻ തുടങ്ങാനുള്ള പദ്ധതി ഇടുകയും അത് തുടങ്ങാനുള്ള എല്ലാ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് ഓർമ്മ വന്നു തങ്ങളുപ്പാപ്പ അന്ന് പറഞ്ഞ ആ വാക്കുകൾ, എനിക്ക് തന്ന ആ വാക്ക്. അപ്പോൾ തങ്ങളുപ്പാപ്പയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ക്ലിനിക്ക് തുടങ്ങാൻ പോവുകയാണ് തങ്ങളുപ്പാപ്പ. അത് കേട്ട ഉടനെ പറഞ്ഞു, വണ്ടി വിട്, ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി വിട്ടു. ആ വണ്ടിയിൽ അവിടെ വന്ന് മൊത്തത്തിൽ ക്ലിനിക്കിൻ്റെ ബിൽഡിംഗ് ഒക്കെ കണ്ട് ചുറ്റും നടന്നു നോക്കി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മുറി ഏതാണെന്ന് ചോദിച്ചു, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കൺസൾട്ടേഷൻ റൂം. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു. അവിടെ ചെന്നിരുന്നു, ചുറ്റും നോക്കി. എന്നോട് പറഞ്ഞു, ഞാനിവിടെ മൂന്ന് ദിവസം താമസിക്കാൻ പോവാണ്. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്, മൂന്ന് ദിവസം. അങ്ങനെ മൂന്ന് ദിവസം തങ്ങൾ പാപ്പ അവിടെ താമസിച്ചു. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു, പരിചാരകരെയൊക്കെ നിർത്തി. അങ്ങനെ നാലാമത്തെ ദിവസം വിളക്ക് കത്തിച്ച് ഉദ്ഘാടന ചടങ്ങിൽ അതിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അമൃതാനന്ദമയി അമ്മയുടെ ബ്രദർ നമ്മുടെ സുരേഷ് ഏട്ടൻ, അതുപോലെ നമ്മുടെ Jayakrishnan sir, doctor Jayakrishnan sir, അങ്ങനെ കുറേ പേര് വന്നിരുന്നു. അപ്പം എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും, അതായത് ഒരാൾ വിളക്ക് കത്തിച്ചു, ഒരാൾ മാലയിട്ടു, ഒരാൾ പ്രസംഗിച്ചു, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് ചെയ്തു. അപ്പൊ തങ്ങളുപ്പാപ്പ പറഞ്ഞത് പ്രകാരം തങ്ങളുപ്പാപ്പയാണ് ആ ആൾപ്പൊക്കമുള്ള വിളക്ക് കത്തിച്ചിട്ട് ഞങ്ങളോടൊക്കെ സംസാരിച്ച് ഞങ്ങളൊക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ആ ഒരു തുടക്കം തന്നത്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുപ്പാപ്പയ്ക്ക് എങ്ങനെ ഈ ഒരു കാര്യം നേരത്തെ കൂട്ടി ദീർഘദൃഷ്ടിയോടുകൂടെ കാണാനും അത് മനസ്സിലാക്കാനും അതുപോലെ പറയാനും, എന്നിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ എനിക്ക് തന്ന ആ പ്രോമിസ് അവിടെ സാക്ഷാത്കരിക്കാനും ഒക്കെ സാധിച്ചതെന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുത മഹാനാണ് ഈ ഇരിക്കുന്ന തങ്ങളുപ്പാപ്പ. ഇന്നത്തെ ഈ ചർച്ചയിൽ എനിക്ക് തങ്ങളുപ്പാപ്പയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. തങ്ങളുപ്പാപ്പയ്ക്ക് സിദ്ധവൈദ്യത്തെക്കുറിച്ച് വളരെ ഗഹനമായിട്ടുള്ള അറിവും തിരിച്ചറിവും ഉള്ള ആളാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പ്രായമേറിയ സിദ്ധവൈദ്യനാണ്. വൈദ്യകല എന്നുള്ളതും സൂഫിസം എന്ന കല എന്നുള്ളതും ഇത് രണ്ടും കൂടെ സംയോജിപ്പിച്ച് ഒരു ഉയർന്ന തലത്തിൽ ഒരു മനുഷ്യനെ കാണാനും ആ മനുഷ്യനെ ഏറ്റവും ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ നടപ്പിലാക്കാനും കഴിവുള്ള ഒരു വ്യക്തിയാണ് ഇത്. ഏകോ വിദ്യ വൈദ്യമാധ്യാത്മികം വാ, ഏകോ വാസ പട്ടണേവ വനേവ, ഏകോ സേവ ഭൂപതീർവ യതീർവ, ഏകോ ഭാര്യ സുന്ദരീവ സുധീവ. അതായത് ഒരു വിദ്യ പഠിക്കുകയാണെങ്കിൽ അതൊന്നുകിൽ വൈദ്യമായിരിക്കണം, അല്ലെങ്കിൽ ആധ്യാത്മികമായിരിക്കണം എന്ന് പണ്ട് ആചാര്യൻ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. കാരണം ഈ രണ്ട് വിദ്യകളിലൂടെയും നമ്മൾക്ക് എത്താൻ സാധിക്കുന്ന തലം ഒരേ തലമാണ്. ഒരേ ലെവലിൽ ഉയരാനും റിഫൈൻഡ് ആവാനും ഒരു പൂർണ്ണ വ്യക്തിയാകാനും സാധിക്കുന്ന രണ്ട് വഴികളാണ് വൈദ്യവും ആധ്യാത്മികവും. ഏകോ വാസ പട്ടണേവ വനേവ. ഏറ്റവും കൂടുതൽ നമുക്ക് റിഫൈൻമെന്റ് വരണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ നല്ല പട്ടണത്തിൽ നല്ല സിറ്റിയിൽ പോയി ജീവിക്കണം, അല്ലെങ്കിൽ വനത്തിൽ, നിബിഡമായ വനത്തിൽ പോയി ജീവിക്കണം. ഏകോ സേവ ഭൂപതീർവ യതീർവ. സേവിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ചക്രവർത്തിയെ സേവിക്കണം, അല്ലെങ്കിൽ യതിയെ പോലെ ഉള്ള ഒരാളെ, അല്ലെങ്കിൽ യതിയായിട്ടുള്ള ഒരാളെ സേവിക്കണം. യതി എന്ന് പറഞ്ഞാൽ അത്രയും ഉയർന്ന ആത്മീയ തലത്തിലുള്ള ഒരാളെ സേവിക്കണം. അങ്ങനെ ആവുമ്പോഴും നമുക്ക് ഒരേപോലത്തെ റിഫൈൻമെന്റ് വരും. ഏകോ ഭാര്യ സുന്ദരീവ സുധീവ. അത് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടിനും ഒരുപോലെ അത് ആപ്ലിക്കബിൾ ആണ്. അതായത് ഒന്നുകിൽ ബുദ്ധി ഉള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ആളായിരിക്കണം. ഇത് രണ്ടും ഇല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കരുതെന്നാണ്. അപ്പൊ അതുപോലെ ഈ പറഞ്ഞ ആദ്യത്തെ ആ വാക്യം ഏകോ വിദ്യ വൈദ്യം ആധ്യാത്മികം വാ, വൈദ്യവും ആധ്യാത്മികതയും ഒരുപോലെ കലക്കി കുടിച്ച് അതിൻ്റെ എല്ലാ തലത്തിലുള്ള കാര്യങ്ങളും മനസ്സിലാക്കുകയും അറിയുകയും തിരിച്ചറിയുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു മഹാനാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഒരു മനുഷ്യ ജന്മം എത്രത്തോളം പൂർണ്ണതയിലെത്തുന്നു എന്നുള്ളത് നമുക്ക് കാണാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ തങ്ങളുപ്പാപ്പ.
സെയ്ദ് മാലിക് മുഹമ്മദ് എന്നാണ് ശരിക്കും തങ്ങളുപ്പാപ്പയുടെ പേര്. ഇനി നമുക്ക് തങ്ങളുപ്പാപ്പയുടെ അടുത്ത് ചോദിക്കാം, തങ്ങളുപ്പാപ്പയുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് കേൾക്കാം. സൂഫിസത്തില് ധാരാളം തരീക്കത്തുകളുണ്ട്. അതിൽ സുഹ്റാവർദിയ, ചിസ്തിയ, ഖാദിരി, നക്ഷ്ബന്ദി, അങ്ങനെ റിഫയ്യ, അങ്ങനെ ഒരുപാട് തരീക്കത്തുകളുണ്ട്. ഈ തരീക്കത്തുകളിൽ ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഓരോ വഴികളാണ്. നമ്മളിപ്പം ഷാഫി, ഹനഫി, അംബലി, മാലിക്കി എന്ന് പറഞ്ഞ് മദ്ഹബുകൾ പറയുമല്ലോ, അതൊക്കെ ദൈവത്തിലേക്കുള്ള വഴിയിലേക്ക് ഉള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പാതകളാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ പരമ്പരകളാണ്. ഈ പരമ്പരകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആ അറിവും തിരിച്ചറിവും ജ്ഞാനവുമാണ് ഓരോ തരീക്കത്തുകളുടെയും പ്രത്യേകതകൾ. ഇപ്പം നമുക്ക് തങ്ങളുപ്പാപ്പയോട് ചില കാര്യങ്ങൾ ചോദിക്കാം. തങ്ങളുപ്പാപ്പയുടെ ഈ ജീവിതം എങ്ങനെയാണ് തങ്ങളുപ്പാപ്പ ഒരു മനുഷ്യ ജീവിതം നോക്കിക്കാണുന്നത് എന്ന് ചോദിക്കാം. ഉപ്പാപ്പ, എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്? മനുഷ്യന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് തങ്ങളുപ്പാപ്പ ചിന്തിച്ചിരിക്കുന്നത്?
ജീവിക്കുന്നത് ജീവിക്കാനല്ല, ജീവിതമെന്ന് പറയുന്നത് ആ ശൂന്യമായ വാസ്തവ ലോകത്തിൽ സകല ജീവികൾക്കും ഒരു ജീവൻ കൊടുക്കുന്നതാണ് ജീവിതം. ആ ജീവിതത്തിന് ഹാനി വരാതിരിക്കണമെങ്കിൽ ആത്മജ്ഞാനം, പ്രാണജ്ഞാനം, പ്രാണായം, സിദ്ധായം, സിദ്ധോപായം എന്നുള്ള തത്വങ്ങളെ പഠിച്ച് നലം നലമുടൻ ചേരെ നല്ലത് യാൻ അറിയ செவிடுவாய் കണ്ണേ റഹ്മാനെ എന്നൊരു പാട്ടുണ്ട്. അതുപോലെ നല്ലത് പഠിച്ച് നല്ലത് നടക്കാനുള്ള സകല തത്വ സമ്പ്രദായങ്ങളും പടച്ചവൻ നമുക്ക് തരട്ടെ.
സന്തോഷം. നമ്മൾ അനുഗ്രഹിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സമ്പ്രദായങ്ങളൊക്കെ പഠിച്ചവൻ നമുക്ക് തരട്ടെ എന്നാണ് അനുഗ്രഹിച്ചിരിക്കുന്നത്. ഈ സിദ്ധവൈദ്യത്തെക്കുറിച്ചും ഈ ആത്മീയതയെക്കുറിച്ചുള്ള
സിദ്ധമെന്ന് പറഞ്ഞാൽ സിദ്ധിച്ചത്, കിട്ടിയത്, അറിഞ്ഞത് എന്നാണ് സിദ്ധം. കിട്ടിയത്, സിദ്ധിച്ചത്.
സിദ്ധിച്ചത്.
അത് സിദ്ധിച്ചതെല്ലാം നമ്മൾ ചിന്തിക്കാൻ വഴിവെക്കുന്ന പാതകളിൽ കൂടി നടക്കാനുള്ള ആത്മവിശ്വാസം നമുക്ക് എല്ലാം വല്ല ഇറയവൻ നമുക്ക് തരട്ടെ.
സിദ്ധവൈദ്യൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് വർഷം പ്രാക്ടീസ് ചെയ്ത മഹാനാണ് തങ്ങളുപ്പാപ്പ.
നലமான നത്തീസർ, മൂലത്തീസർ, പண்பான അകത്തീസർ, சட்டநாதர், இடைக்காட்டார், சண்டிகேசர், கோரக்கർ, புண்ணாக்கீசர், മച്ചമണി, മലർവാദം കാപ്പതാമേ. ഈ പന്ത്രണ്ട് സിദ്ധന്മാരും ഈ സിദ്ധത്തിലുള്ളതാ. സിദ്ധിച്ചവൻ, കിട്ടിയവൻ, നല്ലതുപോലെ നടക്കാൻ നന്ദി ചെയ്യുവായ നായനെ എന്നൊരു ഇത് ശ്ലോകമുണ്ട്. അതുപോലെ പടച്ച പടപ്പുകളെല്ലാം പടപ്പുക്കാக എന്ന് ഒന്ന് പടച്ചതற்காக தன்னை வணங்க, படைத்தான் படைப்பெல்லாம் உலகுக்காக ஒன்னிவனை படைத்து தன்னை வணங்க, தன்னை வணங்க,
എന്ന് വെച്ചാൽ
തന്നെത്താൻ വണക്കം സുക്കോർ ചെയ്യുക, തന്നെ വണങ്ക. ഇവരെ അള്ളാഹിനെ കാണുന്നതില്ല, കാണാതെ വിശ്വസിക്കുന്ന ഒരു വസ്തുവാണ് അള്ളാഹ്.
ഉം
അത് കണ്ടവൻ പറഞ്ഞിട്ടുമില്ല, പറഞ്ഞവൻ കണ്ടിട്ടില്ല. കണ്ടവർ വിണ്ടിലർ, വിണ്ടവർ കണ്ടിലർ. പടച്ചവനെ കണ്ടവൻ പറഞ്ഞിട്ടുമില്ല, പറഞ്ഞവൻ കണ്ടിട്ടുമില്ല.
കണ്ടിട്ടുമില്ല.
അതാണ് കണ്ടവർ വിണ്ടിലർ, വിണ്ടവർ കണ്ടിലർ. നമ്മളങ്ങ് പോകുമ്പോൾ ആറ്റിലിറങ്ങുമ്പോൾ ആളം നമുക്ക് അറിയില്ലല്ലോ.
ആഴം
ആളമറിഞ്ഞ് കാല് കഴുകണമെന്ന് പറയുന്നത്. അതുപോലെ ഈ ആറ്റിൽ പോയാൽ നമ്മൾ ഒരു അവൻസ് വെള്ളമാണ് അവർ കടത്തി കെട്ടി നിന്നാലോ അത് നമുക്ക് അതിൽ എത്ര വെള്ളമുണ്ടെന്ന് നമുക്കറിയില്ല. ചോദിക്കണം,
ഉം
ഇവിടെ ഇറങ്ങാമോ, ഒരു വെള്ളമുണ്ട്, ആ ധൈര്യം ഇറങ്ങി. ധൈര്യമാ ഇല്ലാതെ ചോദിക്കാതെ ഇറങ്ങിയാൽ ചെറിയ പെരുവെള്ളത്തിൽ എടുത്തു പോകും. അപ്പം അതുപോലെ എല്ലാം ചോദിച്ചറിഞ്ഞ് നടക്കണം. എല്ലാവരും ചോദിച്ചറിഞ്ഞ് നടക്കുന്നവരായി തന്നെ ഇരിക്കുന്നത് വരെ എല്ലാം പഠിച്ചവരായിട്ടിരിക്കില്ലേ. നമ്മൾ പഠിക്കുന്നത് കാണുന്നത് കാണുമ്പോഴാണ് പഠിക്കല്. കാണാത്തതൊന്ന് പഠിക്കാൻ സാധിക്കുമോ?
ഇല്ല.
ഇല്ല. അതുപോലെ നമ്മളെല്ലാം കണ്ടറിഞ്ഞ് നലം കൊണ്ട് വാഴ ഈശ്വരൻ നമുക്ക് അനുഗ്രഹിക്കട്ടെ.
എല്ലാം കണ്ടറിഞ്ഞ് തന്നെ അനുഭവിച്ചറിഞ്ഞ് തന്നെ പഠിക്കണം. വെറുതെ നമ്മൾ ചോദിക്കാതെ മറ്റുള്ളവരോട് ചോദിച്ച് ആരാഞ്ഞറിയാതെ എടുത്തു ചാടരുത് എന്നാണ് തങ്ങൾ പാപ്പ പറയുന്നത്, അല്ലേ?
എല്ലാത്തിലും തത്വങ്ങളുണ്ട്. തത്വമെന്ന് പറഞ്ഞാൽ തൊണ്ണൂത്താറാ, തൊണ്ണൂത്താറ് ജാതിയാണ് തത്വത്തിൻ്റെ ഇത്. സിദ്ധം എന്ന് പറഞ്ഞാൽ കിട്ടിയത്, സിദ്ധിച്ചത്. ആർക്ക് കിട്ടി ആർക്ക് കിട്ടിയില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
എപ്പോഴും നമ്മളെ വിട മറ്റുള്ളവർ വിവരമുള്ളവരെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു വിവരക്കുറവുണ്ടാവില്ല.
ഉം.
മറ്റവരെല്ലാം നമ്മളെക്കാൾ വിവരം കുറഞ്ഞവനെന്ന് വിചാരിച്ചാൽ ഇവനെ പോലെ വിവരം കിട്ടവനാരുമില്ല.
സിദ്ധവൈദ്യത്തിന്റെ ഔന്നത്യത്തിൽ ഇരിക്കുമ്പോ സിദ്ധവൈദ്യത്തിലുള്ള അസുഖങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ നല്ലമാന.
സിദ്ധമെന്ന് പറഞ്ഞാൽ സിദ്ധിച്ചത് എന്നാണ് അർത്ഥം. കിട്ടിയത്, ആ കിട്ടിയതിൻ്റെ ഫലം കാണണമെങ്കിൽ അവൻ സിദ്ധിക്ക വേണ്ട, ചിന്തിക്കണം.
ആ നിലമാല എന്നൊരു ശ്ലോകമല്ലേ?
നലമാനവാദം,
ആ
മലമാനവാദം എന്ന് നാൽപ്പത്തെട്ട് ജാതി വാദമുണ്ട്.
ഓ
വായു തനിർവായു മുന്നൂറ് വിധമായ വായുക്കൾ, ക്ഷയമം ഏഴ് ജാതി, തീവികളും ഊർവശിയും അഞ്ചതാകും. പൊരി കരപ്പൻ കൊണ്ടവത്ത് കുത്ത് വെട്ട് കുരിക്കായം എണ്ണൂറാകും. കണ്ണുടനെ മാലയേതി ഇരുപതാകും. കഴുത്ത ചുറ്റി വരുന്നില്ലേ മാല, അതിന് പേരെന്താ?
ഉം
കണ്ടമാല.
കണ്ടമാല.
അത് കളത്താർത്ത് കളയും.
ഉം
കണ്ണുടനെ മാലയേതി ഇരുപതാകും. കുൾകെട്ടി പനിരണ്ട് കിരുമിയാറ് കുത്തുവെട്ട് കുരിക്കായം എണ്ണൂറാകും. കണ്ണുടനെ മാലയേതി ഇരുപതാകും. അതാ
ആകെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ടല്ലേ?
ആ
നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ടല്ലേ പറഞ്ഞേ?
ആ നലമാന വാദമത് നാൽപ്പത്തിയെട്ട്, തനിവായു മുന്നൂറ്, ശയം ഏഴ്, പീലിയുടൻ ഊർവശിയം അഞ്ചതാകും.
ഉം ഉം
പൊരികരപ്പൻ കൊണ്ടവത്ത് കുത്ത് വെട്ട് കുരി കായം എണ്ണൂറാകും. കണ്ണുടനെ മാലയേതി ഇരുപതാകും. മനുഷ്യന് രോഗങ്ങൾ പലവിധമായ രോഗങ്ങളുണ്ട്.
ഉം
രോഗമുണ്ടെങ്കിൽ രോഗം വരുന്നതിന് മുമ്പ് മരുന്നിനെ പടച്ചും പടച്ച് നമ്മൾ എവിടെ നിന്ന് വരുന്നു, എവിടെ നിന്ന് പോകുന്നു, എവിടെ നിന്ന് വരുന്നു ആരും അറിയാം. കണ്ടവർ വിണ്ടിലർ. ആണ്ടവൻ കണ്ടവൻ ചെന്നതില്ലേ, ചെന്നവൻ കണ്ടതുമില്ല.
കണ്ടു.
കണ്ടവർ വിണ്ടിലർ, വിണ്ടവർ കണ്ടിലർ.
കണ്ടവര് പറയില്ല, പറയുന്നവര് കണ്ടിട്ടുമില്ല.
ഉണ്ടെന്ന് പറയുന്നവനക്ക് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നവനക്ക് ഇല്ല. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. നമ്മളേതായാലും പോകുന്നത് ഏത് നല്ലതോ അതിന് നമ്മളെ ഈശ്വരൻ പോക്കട്ടെ.
ഈ ബുദ്ധി പലതരത്തിലുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് തങ്ങൾ പാപ്പ.
പാലുബുദ്ധി, വിരുതി ബുദ്ധി, വേണുബുദ്ധി, ശിലാബുദ്ധി, തൈലബുദ്ധി.
അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കോ?
പാലെന്ന് പറഞ്ഞാൽ മണ്ണ്.
മണ്ണ്
മണ്ണിൽ ആണിയടിക്കാൻ എളുപ്പമുണ്ടോ?
ഇല്ല, ആ എളുപ്പമാണ്,
അത് വലിച്ചെടുക്കാൻ എളുപ്പമുണ്ടോ?
ഉം ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല. വിരുതി ഉണങ്ങിയ മരം. ഉണങ്ങിയ മരത്തിൽ ആണിയടിക്കാൻ പ്രയാസമുണ്ടോ?
ആണിക്ക് സത്യം പറഞ്ഞാൽ ആണി വളയുകയോ ഒടിയുകയോ ചെയ്യും.
ഉം.
മരത്തേക്ക് സത്യം പറഞ്ഞാൽ മളം കയറും.
ഉം.
വേണു തലകുത്തി വേണു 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 എന്ന് പറഞ്ഞാൽ മുളയാണ്.
ഉം. മുള അല്ലെ? മുള, വേണുബുദ്ധി. ഉം.
വേണു മുളയ്ക്കൊരു സ്വഭാവമുണ്ട്, ഇങ്ങോട്ട് കയറിയാൽ നേരെ മറുവശം കയറും.
ഉം.
അതാണ് വേണുകുത്തി. താരകുത്തി, വേണുകുത്തി, ചില കല്ല്, തൈലം, എണ്ണ. അപ്പോൾ നമുക്ക് വേണ്ടത്
തൈലബുദ്ധി
തൈലം. നിർണാമം നമ്മൾ ഒന്നും ഉണ്ടാക്കിയില്ല, പഠിച്ച് നമ്മളെ എഴുതി വെച്ചത് പഠിച്ചതല്ലാതെ നമ്മളായിട്ടൊന്നും
ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല.
ഉം.
ആ മുന്നേ പറഞ്ഞത് മുന്നേ എഴുതി വെച്ചത് നമ്മൾ പറയുന്നതല്ലാതെ നമ്മളായിട്ടൊന്നും.
അതെ, ഒക്കെ സിദ്ധന്മാര് പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്.
ഓ മഹാന്മാർ സിദ്ധിച്ചവർ, കിട്ടിയവർ.
Siddha എന്ന് പറയുന്നത് സിദ്ധന്മാരുടെ, സിദ്ധിച്ചവരുടെ കോൺട്രിബ്യൂഷനാണ്. അത് ഇൻറ്റ്യൂഷനിൽ നിന്നും വന്നിട്ടുള്ള വളരെ ഡീപ്പായിട്ടുള്ള തിരിച്ചറിവും ജ്ഞാനവുമാണ് എന്നാണ് തങ്ങൾ പാപ്പ പറയുന്നത്, അല്ലേ?
നലമാണ് നത്തീശൻ, നല്ലത് ചെയ്യുന്ന നത്തീശൻ, നലമാണ് നത്തീശൻ, പண்பான അകത്തീശൻ, சட்டநாதர், இடைக்காட்டார், சண்டிகேசர், கோரக்கர், புண்ணாக்கேசர், മച്ചമുനി, മലർവാദം കാപ്പതാണ്. മച്ചമുനി എന്നൊരു മുനി ഉണ്ടായിരുന്നു.
ഉം, മച്ചമുനി.
എല്ലാം നമ്മൾ പഠിക്കുന്നത്, എഴുതി വെച്ചത് പഠിക്കുന്നതല്ലാതെ നമ്മളായിട്ടൊന്നും ഒന്നും പഠിച്ചിട്ടില്ല.
ഏറ്റവും വലിയ സിദ്ധൻ മഹാദേവനാണ്, പരമശിവനാണെന്ന് പറയുന്നുണ്ടല്ലോ.
ഓ പരമശിവൻ എന്ന് പറഞ്ഞാൽ പഠിച്ച നലമാണ് നത്തീശൻ, അവനാണ് മൂലത്തീശൻ പഠിച്ചവൻ. പண்പാன അകത്തീശൻ, പண்പുള്ള അകത്തീശൻ, അവതാണ് ചട്ടനാഥർ, ഇടയാട്ടാർ എല്ലാം. അപ്പോ ഇതെല്ലാം പഠിപ്പിന് മേൽ ഒന്നുമില്ല. കള്ളന്മാർ കൊണ്ടുപോകാത്ത സാധനം വിദ്യ. വിദ്യം പണം, വിദ്യ പഠിപ്പ്. വിദ്യം മനുഷ്യനിക്ക് വിദ്യമെന്തിന്?
ഉം.
മനുഷ്യനിക്ക് പണം എന്തിനാ? വിദ്യമെന്തിന്നു മധ്യർക്കേ വിദ്യ കൈവശമാകുകയും വെണ്ണയുണ്ടെങ്കിൽ അരുമൈ വേറിട്ട് കനി വേണുമോ? വിദ്യ വിട്ട് നരന്നാമോ വിഷം വരയിൽ വാഴുവാൻ ആയിരം കയ്യിലില്ലാത്തവൻ അടലാടുന്നതെങ്ങനെ? ആജ്ഞരാ ജീവിതം പോക്കാൻ ആർക്ക് ദാസ്യമൊതിച്ചിടും? വാലും കൊമ്പുമിഴാതുള്ള മനുഷ്യൻ തന്നെയാകുമാൻ. പിന്നെ വിദ്യയില്ലാത്തവൻ വാലും കൊമ്പും ഇല്ലാത്ത മനുഷ്യൻ പോത്താണ്.
പോത്താണ്.
അപ്പോൾ വിദ്യ പഠിക്കണം.
കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറുമേലിടും. കള്ളന്മാർ കൊണ്ടുപോകാത്ത സാധനം വിദ്യ. ഇതെല്ലാം കട്ടിട്ട് പോയി കളയും, ഇത് കൊണ്ടുപോകില്ല. അവൻ കട്ടിട്ട് പോകാ പോകാ എവിടെ കൊണ്ട് കൂടും. അപ്പോൾ നമ്മൾ പഠിക്കുക, പഠിച്ചതുപോലെ നടക്കുക, പൺപായിരിക്കുക, ഒരുമയായിരിക്കുക, ഇതെല്ലാമാണ് അതിൻ്റെ ഉള്ളടക്കം.
ഒരു മുത്തശ്ശൻ ഉണ്ടായിരുന്നേ. ആ മുത്തശ്ശൻ എപ്പോഴും ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ പറയായിരുന്നു, എന്നെ രാജഹാര്യം എന്നുവെച്ച ചോരഹാര്യം പ്രയാണകാലേഷു കരേ നിഭാരം വേകൃതേ വർദ്ധതേവ നിത്യം വിദ്യാധനം സർവധനാൽ പ്രധാനം. അതായത് രാജാവിന് കൊണ്ടുപോകാൻ പറ്റില്ല, അതായത് ടാക്സ് ആയിട്ട് എടുക്കാൻ പറ്റില്ല, കള്ളന് വന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ രാജഹാര്യം എന്ന് വെച്ചാൽ ചോരഹാര്യം, പ്രയാണകാലേഷു കരേ നിഭാരം, അതായത് നടക്കുമ്പോൾ അത് എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഒരു കോടി രൂപ സ്വർണ്ണ നാണയമാക്കി തലയിൽ വെച്ചാൽ അങ്ങനെ ഇരിക്കും, അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് വിദ്യ കൊണ്ടില്ല. അതുപോ അതുപോലെ ന രാജഹാര്യം ന ചോരഹാര്യം പ്രയാണകാലേഷു കരേ നിഭാരം വേകൃതേ വർദ്ധത ഏവ നിത്യം, അതായത് നമ്മൾ ഉപയോഗിക്കുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ധനം അത് വിദ്യയാണെന്ന് പറയുന്നു. അതാണിപ്പം തങ്ങൾ പാപ്പ പറഞ്ഞത്, വേഗതേ വർദ്ധത ഏവ നിത്യം വിദ്യാധനം സർവധനാൽ പ്രധാനം, അല്ലേ?
പഠിക്കണം, നമ്മളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മളായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്നത്തെ മഹാന്മാർ എഴുതി വെച്ചതും നോക്കുക, പഠിക്കുക. അല്ലാതെ നമ്മളെന്ത് ഉണ്ടാക്കി? വൈദ്യം നമ്മളുണ്ടാക്കിയ നലമാണ് നത്തീശൻ, നത്തീശൻ പടച്ചവൻ, അവനാണ് അതിൻ്റെ മൂലത്തീശൻ കാരണം.
ഉം. ഉം.
നലമാണ് നത്തീശൻ മൂലത്തീശൻ പண்പാണ് അകത്തീശൻ, അകം തുറന്നവൻ അവനാരാ?
ഉം.
ഈശ്വരൻ.
ഉം.
അപ്പൊ എല്ലാവർക്കും അകം തുറന്ന് നമ്മൾ തരട്ടെ.
തൈലബുദ്ധിയുടെ പ്രത്യേകത എന്താ?
തൈലം എന്ന് പറഞ്ഞാൽ എണ്ണ, അതാണ് ഞാൻ.
ഉം. അതെപ്പോഴും വെള്ളത്തിന്റെ മേലെ ഇരിക്കും.
ആ എണ്ണ വെള്ളത്തിൽ ഇട്ടിട്ട് എണ്ണ വിട്ടാൽ എന്ത് ചെയ്യും? അത് മെല്ലെ നിൽക്കും, വെള്ളം കിളനിക്കും.
അതെ
അപ്പോൾ മനുഷ്യനിക്ക് തൈല ബുദ്ധിയാണ് വേണ്ടത്.
അതെ. അനൽ ഹക്കിനെ കുറിച്ചോ? അനൽ ഹക്ക്
അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആണ്ടവനെന്നാ.
അതൊന്ന് പറഞ്ഞു തരുമോ
അത് ആരോട് പറയാനാ?
എന്നോട്?
അതിലാണ് അല്ലാജി എന്നൊരാളുണ്ടായിരുന്നു.
ആരാ?
അല്ലാജി
അൽ ഹാജി.
അല്ലാജെ കൊല്ലുന്നതന്ന് ഞാനുണ്ടെങ്കിൽ അവരെ പീഡിപ്പേതെന്ന് പറഞ്ഞോര്. അല്ലാജി പറഞ്ഞ് ഞാൻ അനൽ ഹക്കാണ്, ഞാൻ അള്ളയാണ്. അയാളാണ് അയാളെ കൊന്നത്. അപ്പോൾ അയാളെ കൊന്നത് ശരിയല്ല എന്നുള്ളത് മൊയ്തീൻ ശേഖ് അയാളുടെ പാട്ടിൽ പാടുന്ന അല്ലാതെ കൊല്ലുന്ന അന്ന് ഞാനുണ്ടെങ്കിൽ അവർ കൈപിടിപ്പേതെന്ന് പറഞ്ഞവർ. അപ്പോൾ ഹൽ ഹാജി എല്ലാം അറിയുന്ന അറിയണം. നമ്മളെല്ലാം ഒന്നും അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും എഴുതി വെച്ചത് പഠിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ പഠിച്ചതൊന്നുമില്ല. ഇത് ഞാൻ പഠിച്ചതാ, ഞാൻ എഴുതിയതാ, ഇല്ല. അത് ഏതോ മഹാന്മാർ.
നമ്മൾ കടച്ചരക്കായിട്ട് ഇരിക്കുന്നതല്ലാതെ ഒന്നുമില്ല. ജനനവും മരണവും ഒന്നാണ്. മുറുക്കി പിടിച്ച് വരുന്ന തിരിച്ചു പോകുന്നു. എല്ലാം എൻ്റെ കയ്യിലൊന്ന് വരുന്നത് ഇങ്ങനെയാണ്. പോകുമ്പോൾ ഒന്നും എൻ്റെ അടുത്തില്ല. കുട്ടിയുടെ കൈ എങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുന്നില്ലേ? കുട്ടിയുടെ കയ്യിൽ എന്തോ കൈ വിരൽ ഒഴിച്ച ഒഴില്ല, പിടിച്ചു കളയും.
ഉം. ഉം.
കുട്ടീൻ്റെ കയ്യിലെന്തോ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കിട്ടിയാലേ നമ്മൾ കെട്ടിക്കാമെന്നല്ലാതെ അല്ലാതെ ഒന്നുമില്ല. നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നല്ലവരെല്ലാത്തിലും ഉണ്ട്. എല്ലാ മതങ്ങളും നല്ലതേ ഉപദേശിച്ചിട്ടുള്ളൂ. ഒരു മതവും കേട് ഇല്ല. അതുകൊണ്ട് എൻ്റെ മതമാണ് എനിക്ക് വലുത്, എൻ്റെ മതമാണ് എനിക്ക് വലുതെന്ന് പറയാനില്ല.
മർമ്മത്തിനെ കുറിച്ചൊന്ന് പറയാം. മർമ്മം, മർമ്മ ചികിത്സ.
മർമ്മം മറഞ്ഞിരിക്കുന്നത്,
ആ
മറഞ്ഞിരിക്കുന്ന സ്ഥാനങ്ങളാണ് മർമ്മമെന്ന് പറയുന്നത്.
ആ
അത് വെളിപ്പടിയാ കാണുന്നില്ല. അത് പാദം മുതൽ ശിരസ് വരെ വർമ്മം എന്ന പടുവർമ്മം തൊടുവർമ്മം പേർതാനെന്ന പേദമില്ലാ ഇളക്ക് വർമ്മം വിവരമെന്ന പിശകാതെ അടങ്ങളുടെ വേദാനെന്ന പേദമത് ആണിയത് അറിയോ നാശാൻ. ഇതെല്ലാം അറിഞ്ഞവനാണ് ആശാൻ, അറിയാതോ നശ്വരനാമേ.
ആശാൻ.
വേദമത് കാണിയത് വഴിയായി ചൊന്നേൻ വിവരമുടൻ നിന്നതെന്ത് വിളമ്പുവായേ. ആമപ്പാ അടങ്കൽ വീതം ഈരാറുക്കും അപ്പനെ ആധാര അടങ്കലെങ്കെ കാമപ്പാ കതർ നിരമ്പിനോട് കാസിനിയിൽ ഇളക്കുവതற்கு കവനമത നൽമരണ്ട് സർവാംഗമിയ്യേ.
ആ
ഇതാ കാസിനി എന്ന് പറഞ്ഞ ഭൂമിയിൽ നല്ല മരുന്ന് പഠിപ്പാണ്. അതനുസരിച്ച് ജീവിച്ചാൽ ഒന്നുമില്ല. നമ്മളെന്തും നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇല്ല.
ആരോ എഴുതി വെച്ചത് പഠിച്ചിട്ട് ഗേമനാകുന്നതല്ലാതെ നമ്മളെന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മളുടെ പുള്ളിയുണ്ടോ ഒന്നുമില്ല.
അതെ,
ഏതെടുത്ത്
നമ്മൾ നമ്മളറിയാണ് വേണ്ടത് അല്ലേ?
തന്നെത്താൻ അറിയണം.
താൻ അറിയണം.